അരക്കില്ലത്തിൽ ദുര്യോധനനും പുരോധനനും ചേർന്ന് ഒരുക്കിയ ചതിയിൽ നിന്നും രക്ഷപ്പെട്ട പാണ്ഡവർ ഏകചക്ര എന്ന ഗ്രാമത്തിൽ ഒരു ബ്രാഹ്മണ ഗൃഹത്തിൽ ഗൂഢമായിട്ട് താമസിച്ചു വരവേ ഒരു ദിവസം മഹാപണ്ഡിതനായിട്ടുള്ളൊരു വൃദ്ധ ബ്രാഹ്മണൻ അവിടെ വന്നു ചേർന്നു. അദ്ദേഹത്തിൽ നിന്നും പാഞ്ചാലദേശ രാജാവായ ദ്രുപദനെ കുറിച്ചും ദ്രുപദ മഹാരാജാവ് നടത്തിയ യാഗത്തെക്കുറിച്ചുമൊക്കെ പാണ്ഡവർ കേട്ടറിഞ്ഞു. ഈ യാഗത്തിന്റെ ഫലമായിട്ട് ദ്രുപദ മഹാരാജാവിന് ലഭിച്ച പുത്രിയാണ് കൃഷ്ണ എന്ന സുന്ദരിയായിട്ടുള്ള രാജകുമാരി. ഈ കൃഷ്ണയുടെ സ്വയംവരം നടത്താനായിട്ട് ദ്രുപദ മഹാരാജാവ് തയ്യാറെടുക്കുന്ന വിവരം ഈ ബ്രാഹ്മണനിൽ നിന്ന് കേട്ടറിഞ്ഞ പാണ്ഡവര് ആ സ്വയംവരത്തിൽ പങ്കെടുക്കണമെന്ന് അതിയായിട്ട് ആഗ്രഹിച്ചു. പാണ്ഡവരുടെ ഈ അതിയായ ആഗ്രഹത്തിന് പ്രേരണ നൽകാനെന്ന് നമ്മളെ തോന്നിപ്പിക്കുന്ന തരത്തില് വേദവ്യാസൻ ആ സമയത്ത് പാണ്ഡവരുടെ ഗൃഹം സന്ദർശിക്കുകയുണ്ടായി. അദ്ദേഹം ഇങ്ങനെ പാണ്ഡവരോട് ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു സ്വയംവരത്തിൽ പങ്കെടുക്കുക തന്നെ വേണം. നിങ്ങളാണ് ദ്രൗപദിയെ, കൃഷ്ണയെ യഥാർത്ഥത്തിൽ വേൾക്കാൻ പോകുന്നത്. അതിന് കാരണമായിട്ട് ഒരു പൂർവ്വകഥ അദ്ദേഹം പാണ്ഡവരോട് പറയുന്നുണ്ട്. ആ കഥ ഇങ്ങനെയാണ്. വളരെ പണ്ട് ഒരു മഹർഷിക്ക് സദ്ഗുണസമ്പന്നയും സുന്ദരിയുമായിട്ടുള്ളൊരു മകളുണ്ടായിരുന്നു. മുജ്ജന്മത്ത് ചെയ്തു പോയിട്ടുള്ള ദുഷ്കർമ്മങ്ങളുടെ ഫലമായിട്ട് അവൾക്ക് യഥാസമയത്ത് നല്ലൊരു ഭർത്താവിനെ കിട്ടാതെ വന്നു. അതിൽ അവൾ വളരെയധികം ദുഃഖിതയായിരുന്നു. അതിനൊരു പരിഹാരത്തിനായിട്ട് അവൾ ശിവഭഗവാനെ പ്രസാദിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ട് കഠിനമായിട്ടുള്ള തപസ് തുടങ്ങി. അവളുടെ തപസ്സിൽ സംപ്രീതനായിട്ടുള്ള ഭഗവാൻ അവൾക്ക് മുന്നിൽ പ്രത്യക്ഷനായി. നിനക്ക് ആഗ്രഹമുള്ള വരം ചോദിച്ചോളൂ എന്ന് പറഞ്ഞു. സദ്ഗുണസമ്പന്നനായിട്ടുള്ള ഒരു ഭർത്താവിനെ ആഗ്രഹിച്ചുകൊണ്ട് വരം ചോദിക്കാൻ ആഗ്രഹിച്ച അവൾ വെപ്രാളത്തിനിടയ്ക്ക് അത് 5 പ്രാവശ്യം ആവർത്തിച്ചുകൊണ്ടാണ് ചോദിച്ചത്. അതായത് ഒരേ ചോദ്യം തന്നെ 5 പ്രാവശ്യം ഭഗവാന്റെ മുന്നിൽ ആവർത്തിച്ചു. അവളുടെ ആവർത്തിച്ചിട്ടുള്ള അപേക്ഷ കേട്ടിട്ട് നിനക്ക് 5 ഭർത്താക്കന്മാർ ലഭിക്കുമെന്ന് ഭഗവാൻ വരം നൽകി. ഇത് കേട്ടിട്ട് കുമാരി അങ്കലാപ്പിലായിട്ട് ഭഗവാനോട് ചോദിച്ചു, ഭഗവാനെ, ഞാൻ ഒരു ഭർത്താവിനെ യഥാർത്ഥത്തിൽ ആഗ്രഹിച്ചുള്ളൂ. അതിന് മറുപടിയായിട്ട് ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു, നീ അത് 5 പ്രാവശ്യമാണ് എന്നോട് ആവശ്യപ്പെട്ടത്. അതുകൊണ്ട് വരുന്ന ജന്മത്തിൽ നിനക്ക് 5 ഭർത്താക്കന്മാർ തന്നെ ഉണ്ടാകുമെന്ന് ഉള്ള അനുഗ്രഹമാണ് അദ്ദേഹം നൽകിയത്. ആ മുനികുമാരിയാണ് ദ്രുപദപുത്രിയായിട്ട് ജനിച്ചിട്ടുള്ള കൃഷ്ണ. അവൾ നിങ്ങൾക്ക് ഭാര്യയായി തീരും. അതുകൊണ്ട് പാഞ്ചാലദേശത്ത് നടത്തുന്ന ഈ ഒരു സ്വയംവരത്തിൽ നിങ്ങൾ തീർച്ചയായിട്ടും പോയി പങ്കെടുക്കണമെന്ന് വ്യാസൻ പാണ്ഡവർ ഉപദേശിച്ചു. വ്യാസഭഗവാന്റെ ഉപദേശം സ്വീകരിച്ച പാണ്ഡവർ തങ്ങൾക്ക് അതുവരെ അഭയം തന്ന കുടുംബത്തോട് നന്ദി പറഞ്ഞ് യാത്രാനുവാദവും വാങ്ങി കുന്തി മാതാവിനെയും കൂട്ടിയിട്ട് പാഞ്ചാലദേശത്തേക്ക് യാത്ര തിരിച്ചു. പല ദേശങ്ങളിൽ നിന്നായി നിരവധി ബ്രാഹ്മണർ സമ്മാനങ്ങളും ദക്ഷിണയും ഒക്കെ കിട്ടുമെന്നുള്ളതിനാൽ ഈ പാഞ്ചാലദേശത്തേക്ക് യാത്ര പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു സംഘത്തിന്റെ കൂട്ടത്തിൽ പാണ്ഡവരും ചേർന്നു. ആ പാഞ്ചാലദേശത്ത് ചെന്നിട്ട് കുന്തി മാതാവിനെ സുരക്ഷിതമായിട്ടുള്ളൊരു ഇടത്ത് താമസിപ്പിച്ചിട്ട് ദ്രൗപദിയുടെ സ്വയംവര ദിവസം പാണ്ഡവർ 5 പേരും ബ്രാഹ്മണർക്കായി ഒരുക്കിയിട്ടുള്ള ഇടത്തിൽ മുൻപന്തിയിൽ തന്നെ സ്ഥാനമുറപ്പിച്ചു.
പല പല രാജ്യങ്ങളിൽ നിന്നായിട്ട് നിരവധി രാജാക്കന്മാർ അവിടെ സന്നിഹിതരായിരുന്നു. സ്വയംവരത്തിനെത്തിയ രാജകുമാരന്മാരുടെ കഴിവ് തെളിയിക്കുന്നതിനായിട്ട് ഒരു വില്ലു കുലയ്ക്കുന്ന ഒരു പരീക്ഷ അവിടെ ദ്രുപദ രാജാവ് സജ്ജീകരിച്ചിട്ടുണ്ടായിരുന്നു. അതിനായിട്ട് ഉയർന്നൊരു വേദിയിൽ സ്ഥാപിച്ചിട്ടുള്ള ഒരു സ്തൂപം, ആ സ്തൂപത്തിന്റെ അഗ്രത്തിൽ ലക്ഷ്യമായിട്ട് നിശ്ചയിച്ചിട്ടുള്ളൊരു പക്ഷിയുടെ രൂപം തൂക്കിയിട്ടിരുന്നു. അതിന് തൊട്ട് താഴെയായിട്ട് ആ ലക്ഷ്യം കാണാൻ പറ്റുമാറ് ഉള്ളൊരു ദ്വാരത്തോടു കൂടിയൊരു പലകയും ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഒരേ സമയം 5 അമ്പുകൾ തൊടുത്തിട്ട് ഈ ഒരു ലക്ഷ്യം ഭേദിച്ച് താഴെ വീഴ്ത്തുന്ന വീരൻ ആരാണോ ആ വീരനെ ദ്രൗപദി വരനായിട്ട് സ്വീകരിക്കും. അതായിരുന്നു ആ പരീക്ഷയുടെ ഒരു രീതി. ദ്രൗപദിയെ വിവാഹം ചെയ്യാൻ ആഗ്രഹിച്ചു വന്നിട്ടുള്ള പല രാജാക്കന്മാരും വില്ലിന്റെ ഞാണൊന്നും മുറുക്കാൻ പോലുമാകാതെ ഇളിഭ്യരായി മടങ്ങിയപ്പോൾ അസ്ത്രവിദ്യയിൽ നിപുണനായിട്ടുള്ള കർണൻ വളരെ ആത്മവിശ്വാസത്തോടെ വന്നിട്ട് വില്ല് എടുത്ത് ഞാൻ മുറുക്കി അമ്പെയ്യാൻ ഒരുമ്പെട്ടതും വരണമാല്യം കയ്യിൽ പിടിച്ചിരുന്ന ദ്രൗപദി ഉറക്കെ വിളിച്ചു വരുന്നു പറഞ്ഞു, നിർത്തൂ, സൂതപുത്രനെ ഞാൻ വരിക്കില്ല എന്ന്. ഇത് കേട്ട് അപമാനിതനായിട്ടുള്ള കർണൻ വില്ല് വലിച്ചെറിഞ്ഞ് ആ വേദിയിൽ നിന്ന് പിൻവാങ്ങി. ജരാസന്ധനും ചേതിരാജാവായിട്ടുള്ള ശിശുപാലനും അടക്കം പ്രഗത്ഭരായിട്ടുള്ള രാജകുമാരന്മാര് ഇതിൽ പരാജയം സമ്മതിച്ച് പിൻവാങ്ങിയപ്പോൾ ബ്രാഹ്മണരുടെ ഇടയിലിരുന്ന അർജുനൻ എഴുന്നേറ്റ് ആത്മവിശ്വാസത്തോടെ വേദിയിലേക്ക് നടന്നു. ഇത് അവിടെ രണ്ട് അഭിപ്രായം ഉണ്ടാക്കി. കാരണം ക്ഷത്രിയർ പരാജയപ്പെട്ടെടുത്ത് ഒരു ബ്രാഹ്മണൻ പരീക്ഷയിൽ പങ്കെടുക്കാനായിട്ട് വരുന്നു എന്ന് കണ്ടുകൊണ്ട് അതിനെ ശ്രദ്ധിക്കാതെ അർജുനൻ വേദിയിലേക്ക് ചെന്നിട്ട് വളരെ ആദരപൂർവ്വം വില്ലിനെ വണങ്ങി സാവധാനം ഞാൻ മുറുക്കി 5 അമ്പുകളെടുത്ത് പക്ഷിയെ ലക്ഷ്യമാക്കിയിട്ട് എയ്ത് അതിനെ താഴെ വീഴ്ത്തി. ക്ഷത്രിയർ തോറ്റ ഒരു പരീക്ഷയിൽ മറ്റൊരാൾ ജയിച്ചത് രാജാക്കന്മാരെ കോപാകുലരാക്കി. അവർ ദ്രുപദനെ കൊല്ലാനെടുത്തു. വിജയിയായിട്ടുള്ള ബ്രാഹ്മണനെ അവർ വെറുതെ വിട്ടു. കാരണം ബ്രാഹ്മണനെ കൊന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ബ്രഹ്മഹത്യാ പാപത്തിന് ഇടയാക്കും. അത് യഥാർത്ഥത്തിൽ അർജുനനാണെന്ന് ആരും ഒട്ട് തിരിച്ചറിഞ്ഞതുമില്ല. ദ്രുപദനോടേറ്റ രാജാക്കന്മാരോട് എതിരിടാനായിട്ട് പാണ്ഡവരും തുനിഞ്ഞിറങ്ങി. അവരുടെ ക്ഷാത്രവീര്യത്തിന് മുമ്പിൽ കർണനടക്കമുള്ള രാജാക്കന്മാർ നിഷ്പ്രഭരാകുകയാണ് ഉണ്ടായത്. ഒടുവിൽ രംഗം ശാന്തമായി. എല്ലാവരും അവരവരുടെ വഴിക്ക് പിരിഞ്ഞു. പാണ്ഡവരും ദ്രൗപദിയെയും കൂട്ടിയിട്ട് തങ്ങളുടെ താമസ സ്ഥലത്തേക്ക് മടങ്ങി. ഇതേസമയം കുന്തി മാതാവ് തൻ്റെ മക്കൾ എത്താൻ വൈകുന്നത് എന്തേ എന്ന് കരുതിയിട്ട് വളരെ ആശങ്കയിലായിരുന്നു. നൂറ്റുപേരോട് ഏറ്റുമുട്ടി അവർക്ക് എന്തെങ്കിലും ആപത്ത് പിണഞ്ഞിരിക്കുമോ? വ്യാസഭഗവാൻ പറഞ്ഞത് സത്യമാകാതിരിക്കില്ല. ഇനി ഒരുപക്ഷെ അദ്ദേഹത്തിന് തെറ്റിയതാകുമോ? ഇങ്ങനെയെല്ലാമുള്ള ആശങ്കകൾ കൊണ്ട് അവർ ആകെ വലഞ്ഞിരിക്കവെയാണ് മക്കളുടെ കാൽപ്പെരുമാറ്റം പുറത്തു കേട്ടത്. അമ്മയെ, ഞങ്ങൾക്ക് ഭിക്ഷ കിട്ടിയെന്ന് അവർ ഉറക്കെ വിളിച്ചു പറയുകയും ചെയ്തു. മക്കളെ കാണുന്നതിന് മുമ്പ് തന്നെ ഒന്നും ഓർക്കാതെ കിട്ടിയത് നിങ്ങൾ പങ്കിട്ടെടുത്തോളൂ എന്ന് കുന്തി അതിന് മറുപടിയായി പറയുകയും ചെയ്തു. അകത്തേക്ക് കയറി വന്ന മക്കളുടെ കൂടെ ദ്രൗപദിയെ കണ്ട് കുന്തി മാതാവ് യഥാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. ഒട്ടും ആലോചിക്കാതെ താൻ പറഞ്ഞ പാഴ്വാക്കുകൾ ഓർത്ത് കുന്തി മാതാവ് ആകെ ദുഃഖിതയായി. മകന് യുധിഷ്ഠിര, ഞാൻ ചിന്തിക്കാതെ പറഞ്ഞ ഈ വാക്കുകൾ എങ്ങനെ പാലിക്കാനാവും? അതേസമയം തന്നെ ദ്രൗപദിയെ അപമാനത്തിൽ നിന്ന് രക്ഷിക്കുകയും വേണം. എന്താണൊരു മാർഗം? അമ്മയുടെ വാക്കുകൾ കേട്ട് അല്പനേരം ചിന്തിച്ചിട്ട് യുധിഷ്ഠിരൻ പറഞ്ഞു, സ്വയംവര പരീക്ഷയിൽ ദ്രൗപദിയെ നേടിയത് അർജുനനാണ്. ആയതിനാൽ അവൻ തന്നെ അഗ്നിസാക്ഷിയായി ദ്രൗപദിയെ വരിക്കട്ടെ എന്ന് പറഞ്ഞു. ഇത് കേട്ട് അർജുനൻ മറുപടിയായിട്ട് ഇങ്ങനെ പറഞ്ഞു, അത് ശരിയല്ല. ആചാരപരമായിട്ട് ഞങ്ങളുടെ ജ്യേഷ്ഠനായിട്ടുള്ള അങ്ങാണ് ദ്രൗപദിയെ അഗ്നിസാക്ഷിയായിട്ട് വരിക്കേണ്ടത്. തുടർന്ന് ക്രമത്തിൽ സഹദേവൻ വരെ ഓരോരുത്തരും അഗ്നിസാക്ഷിയായിട്ട് വരിക്കട്ടെ. ഒപ്പം ദ്രുപദ മഹാരാജാവിന്റെ ഹിതവും ചോദിച്ചറിയേണ്ടതുണ്ട്. പാണ്ഡവർ തമ്മിൽ ഈ സംഭാഷണങ്ങൾ നടക്കവേ കൃഷ്ണനും ബലരാമനും പാണ്ഡവരുടെ വാസസ്ഥലം അന്വേഷിച്ചറിഞ്ഞ് അവിടെ എത്തി. ഭിക്ഷുക വേഷത്തിലും കൃഷ്ണൻ തങ്ങളെ തിരിച്ചറിഞ്ഞല്ലോ എന്നുള്ളൊരു അത്ഭുതാദരവോടെയാണ് പാണ്ഡവർ അദ്ദേഹത്തെ സ്വീകരിച്ചാദരിച്ചത്. പാണ്ഡവർ ഈ വിശേഷങ്ങളെല്ലാം, ഈ കഴിഞ്ഞുപോയ വിശേഷങ്ങളെല്ലാം ഒന്നൊഴിയാതെ കൃഷ്ണനെ പറഞ്ഞു കേൾപ്പിച്ചു. ഇത് കേട്ടിട്ട് അദ്ദേഹം അവരെ ആശീർവദിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ കൃഷ്ണന്റെ അനുഗ്രഹത്തോടെയും ദ്രുപദന്റെ അംഗീകാരത്തോടെയും ദ്രൗപദിയെ ഓരോരുത്തരായിട്ട്, പാണ്ഡവർ ഓരോരുത്തരായിട്ട് അഗ്നിസാക്ഷിയായിട്ട് വരിച്ചു. ഇതാണ് ദ്രൗപദി പാണ്ഡവർക്ക് പത്നിയാവാൻ, പാണ്ഡവർക്ക് ധർമ്മപത്നിയാവാൻ ഇടയായിട്ടുള്ള സന്ദർഭമായിട്ട് മഹാഭാരതത്തിൽ വിവരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ മഹാഭാരത കഥനം നമുക്കിവിടെ നിർത്താം. വരുന്ന വീഡിയോയിൽ നമുക്ക് കണ്ടുകൊണ്ടേയിരിക്കാം. മുൻപേ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഈ വീഡിയോകളെല്ലാം പൂർണ്ണമായിട്ട് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഓരോന്നും അത് കമൻ്റായിട്ട് പങ്കുവയ്ക്കാൻ മടിക്കണ്ട, മറക്കണ്ട. അപ്പോൾ തുടർന്ന് വരുന്ന വീഡിയോകളിൽ നമുക്ക് കണ്ടുകൊണ്ടേയിരിക്കാം, മഹാഭാരത കഥകൾ കേട്ടുകൊണ്ടേയിരിക്കാം. എല്ലാവർക്കും നമസ്കാരം.